രാജീവ് ചന്ദ്രശേഖർ കേരളത്തിലെ രാഷ്ട്രീയ മണ്ഡലത്തിൽ വലിയ സാധ്യതയാണ് തുറന്നുവെക്കുന്നതെന്ന് ബി ജെ പി ദേശീയ ഉപാധ്യക്ഷൻ എ പി അബ്ദുള്ളക്കുട്ടി. Kerala പിടിക്കാൻ ബി ജെ പി കേന്ദ്ര നേതൃത്വം രാജീവ് ചന്ദ്രശേഖറിനെ ഏൽപ്പിച്ചിരിക്കുകയാണെന്നും അദ്ദേഹം കോഴിക്കോട് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
Kerala പിടിക്കാൻ തന്നെയാണ്. സുരേഷ് ഗോപിയുടെ ഭാഷ പറഞ്ഞാൽ Kerala അങ്ങ് എടുക്കാൻ ഞങ്ങൾ പോവുകയാണ്. അതുകൊണ്ട് Kerala ത്തിൽ ഞങ്ങൾ വലിയ പ്രതീക്ഷയോടുകൂടിയാണ് രാജീവ് ചന്ദ്രശേഖരന്റെ ഈ നേതൃത്വത്തെ കാണുന്നത്. നരേന്ദ്രമോദി ഉദ്ദേശിക്കുന്നത് അതിൻ്റെയൊക്കെ കൂടി ഭാഗമായിട്ടാണ് രാജീവ് ചന്ദ്രശേഖരന്റെ ഈ നേതൃത്വം നമ്മൾ കാണേണ്ടത്. ഇത് വളരെ പോസിറ്റീവായിട്ട് നമ്മൾ കാണേണ്ടതുണ്ട്. അദ്ദേഹം ഇന്നലെ ഒരു മണിക്കൂറോളം ഞങ്ങളുടെ മീറ്റിങ്ങിൽ പ്രസംഗിച്ചു. എൻ്റെ രാഷ്ട്രീയം വികസനമാണെന്ന് modi പ്രസംഗിക്കാറുണ്ട്. രാജീവ് ചന്ദ്രശേഖരൻ എന്ന് പറഞ്ഞത് ഒരു വികസിത Kerala മാണ് എൻ്റെ സ്വപ്നം. Kerala ത്തെ മാറ്റിമറിക്കാൻ സാധിക്കും. നല്ല കാഴ്ചപ്പാട് അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹത്തെ പോലെ.